സുക്കൂറേ, ദാ വാതിലോർക്കടാ.
കണ്ടില്ല നിങ്ങള്, ഓൻ മുണ്ടണില്ല. ഓനെ ഞാനേ സുക്കൂറേ സുക്കൂറേ മാറ്റിക്കോ ബലാല, എന്റെ ചുണ്ടും ചെറി താച്ച് പൊട്ടിക്കും ഞാൻ. സുക്കൂറേ സുക്കൂറേ, ഞാൻ അങ്ങോട്ട് വന്നാലിച്ച് പുറത്തേക്കും ചാടും കേട്ടോ.
ബാപ്പ അങ്ങട് വരിക മാണ്ട്, ഇങ്ങട് ഇറങ്ങാ മാണ്ട്.
വാപ്പ എങ്ങനെ ഉള്ളിക്ക് വരുമ്മ? ഞാൻ വാതിൽ കുറ്റിട്ടിക്കല്ലേ. ഇങ്ങളെ ബോധി വാപ്പ മിന്നൽ മുരളിയാന്നാ. വാപ്പ ഇങ്ങനെ കാട്ടിയാ ജനലും കട്ടിലൊക്കെ പാറി പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടാളും അതിന്റെ ഉള്ളിക്ക് ഇങ്ങനെ വരുന്ന. ഇങ്ങക്ക് വാപ്പന്നെ ഹീറോ, വാപ്പാക്ക് ഇങ്ങളും. അവറൂന്റെ ജമീലും ജമീലുവിന്റെ അവറും.
ആടാ, അങ്ങനെ തന്നെ സ്നേഹമുള്ളോലേ. ഇനി അന്റെ കാര്യങ്ങൾ അറിയാലാ. ഓന്റെ ഒരു പുളിച്ചിത്തരം.
ഈ ഒരു അമ്മാനെ കൊണ്ട്.